മാത്രമല്ല ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യയായ ആയിഷ പറയുകയാണ്, എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും സാധിപ്പിച്ചു തരാൻ അല്ലാഹുവിന് തിടുക്കമാണല്ലോ. സഹീഹ് ബുഖാരി 47-ന്റെ 88. അപ്പോൾ ക്രൈസ്തവർക്ക് മാത്രമല്ല ഈ തോന്നൽ ഉണ്ടായിട്ടുള്ളത്. ഈ തോന്നൽ വന്നിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പോലും, ഈ വിശ്വാസികളുടെയൊക്കെ മാതാവ് എന്ന് പറയുന്ന ഭാര്യയ്ക്ക് പോലും വന്നിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ അഥവാ മുഹമ്മദിന് സാധിപ്പിച്ചു തരാൻ അല്ലാഹുവിന് തിടുക്കമാണല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ വാക്കിൽ തന്നെ ഉണ്ട് എല്ലാ അർത്ഥങ്ങളും. ആ വാക്കിൽ തന്നെ ഉണ്ട് എന്താണ് പറയാൻ ഉദ്ദേശിച്ചത്. കൂടുതൽ നമ്മൾ എന്തെങ്കിലും പറയേണ്ടതുണ്ടോ? ഒന്നുമില്ല. അപ്പം അടുത്ത ആളിലേക്ക് നമുക്ക് പോകാം. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ജാമിദ ടീച്ചർക്ക് കുറച്ച് സമയം ഉണ്ടായെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ
ചോദ്യങ്ങളുണ്ടെങ്കിലാകാം.
ചോദിക്കാമോ?
ആ ടീച്ചർ ചോദിക്കാം. അത് ചോദിക്കാം. ടീച്ചർ ഉള്ള സമയത്ത്, അത് ടീച്ചറിന്റെ ടൈം വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള സമയത്ത് മറുപടി പറയും.
Jamitha ടീച്ചർ പറഞ്ഞില്ലേ, Jamitha teacher പറഞ്ഞു ആ കാലഘട്ടത്തിന് യോജിച്ചതാണെന്ന് മുഹമ്മദ് നബി പിന്നെ 6 വയസ്സുകാരി വിവാഹം കഴിച്ചത്. അപ്പൊ ആ കാലഘട്ടം അല്ലെ, ശൈശവ വിവാഹം നിലനിന്നിരുന്ന കാലഘട്ടത്തോ പണ്ട് രാജാക്കന്മാരുടെ കാലഘട്ടത്തിലോ വേറെ ആരെങ്കിലും പിന്നെ ബൈബിളിലോ ഖുറാനിലോ ഈ 6 വയസ്സുകാരി വിവാഹം കഴിച്ചതായിട്ട് ഏതെങ്കിലും ഒരു പുരാണങ്ങളിലോ വേറെ തെളിവ് വല്ലതും ഉണ്ടോ? അല്ല, ആ കാലഘട്ടത്തിൽ യോജിച്ചതല്ല എന്നാ എന്റെ അഭിപ്രായം. പറയാം.
ഇല്ല, ആ കാലഘട്ടത്തിൽ പോലും 6 വയസ്സായ കുഞ്ഞിനെ ഒന്നും ആരും കെട്ടിയതായിട്ട് നമുക്ക് തെളിവുകളിൽ നിന്നൊന്നും കാണാൻ സാധിക്കില്ല. സാധാരണഗതിയിൽ എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ ഇതിനെ ഒന്ന് വ്യാഖ്യാനിക്കാൻ വേണ്ടി പറയുന്നതാണ്. അത് ആ കാലഘട്ടത്തിന്റെ ശരികളായിരുന്നു. അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്ന ആയിഷയുടെ പിതാവ് പോലും അതിനെ നിരാകരിക്കാതിരുന്നത് എന്നാണ് ഇവർ സാധാരണഗതിയിൽ തള്ളുന്നത്. അതിനെ ഞാൻ അംഗീകരിക്കുന്നു എന്നല്ല പറഞ്ഞു വന്നത്. ഇവരുടെ ന്യായീകരണം അതാണ്, ഇവർ വ്യാഖ്യാനിക്കുന്നത് അതാണെന്നാണ്. തന്നെയുമല്ല, ലക്കത് കാനലക്കം ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ലോക ജനങ്ങൾക്ക് മുഴുവനും ഉത്തമമായ മാതൃകയുള്ള പ്രവാചകനിൽ നിന്നും തീരെ അതുണ്ടാകാൻ പാടില്ല എന്നുള്ളതാ. തന്നെയുമല്ല, 6 വയസ്സുള്ള കുഞ്ഞിനെ മുതൽ 60 വയസ്സ് വരെയുള്ള പെണ്ണുങ്ങളെ, വിധവകളെ എല്ലാവരെയും കെട്ടി സംരക്ഷിച്ച ഈ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ, ഈ ആധുനിക കാലഘട്ടത്തിൽ, ഞാൻ ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളാണ്, എനിക്ക് ഇദ്ദേഹത്തിൽ പിൻപറ്റാൻ പറ്റുന്ന ഒരു മാതൃക പോലും ഇന്ന് വരേക്കും കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ശൈശവ വിവാഹം ഏത് കാലഘട്ടത്തിലും നിരാകരിക്കേണ്ടതാണ്, വിമർശിക്കപ്പെടേണ്ടുന്ന വസ്തുത തന്നെയാണ്. പ്രത്യേകിച്ച് പ്രവാചകനാണെങ്കിൽ സാധാരണ ആൾക്കാരെ വിമർശിക്കുന്നതിനേക്കാൾ ഇരട്ടിക്കിരട്ടി വിമർശിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
എനിക്ക് എനിക്ക്
ഒരു കാര്യം ഒന്ന് അതിന്റെ ഭാഗത്തിലൊന്ന് പറഞ്ഞോട്ടെ. ഈ മുഹമ്മദ് നബിയുടെ മകള് ഫാത്തിമയോ അവരെ വിവാഹം കഴിക്കാൻ പലരും പ്രായക്കൂടുതലുള്ളവരൊക്കെ ചോദിച്ചപ്പം മുഹമ്മദ് നബി നിരസിക്കുകയുണ്ടായി എന്ന് ഞാൻ ഹദീസിൽ ഇങ്ങനെ വായിച്ച് കേട്ടിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ ടീച്ചർ? ആ കാലഘട്ടത്തിൽ തന്നെ മുഹമ്മദ് നബി ആയിഷയെ 6 വയസ്സിൽ കെട്ടി. പക്ഷെ മുഹമ്മദ് നബിയുടെ മകളെ കെട്ടാൻ ചോദിച്ചപ്പോ അത് പറ്റില്ല എന്ന് പറഞ്ഞതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ, അറിയാമോ?
അല്ല, പ്രവാചകന്റെ മകൾ ഫാത്തിമയെ ബാല്യത്തിൽ കെട്ടിച്ചു കൊടുത്തതല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളും അതിനെ വിമർശിക്കുന്നത്. ഫാത്തിമ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അലി ചെന്ന് പ്രവാചകനോട് പറഞ്ഞ, പ്രവാചകനെ എനിക്കൊരു വിവാഹവും കൂടി കഴിക്കണം. സമ്മതിച്ചിട്ടില്ല ഈ പ്രവാചകൻ. ഇത്രയധികം പെണ്ണുങ്ങളെ വെച്ചുകൊണ്ട് അമ്മായിയപ്പൻ ഇരിക്കുന്നു, മരുമോനും ഒരു കൊതി, ഒന്നും കൂടി ഒരു സബ്സ്റ്റിറ്റ്യൂട്ടർ ആകാമല്ലേ എന്ന്. എന്നിട്ട് ഈ നബി സമ്മതിച്ചിട്ടില്ല. ഫാത്തിമ മരിച്ചിട്ട് പോലും അലിയെ കെട്ടാൻ സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ ശൈശവ വിവാഹത്തിലാണ് കെട്ടിയെങ്കിൽ ഉമർ കെട്ടണം, അബൂബക്കർ കെട്ടണം, ഉസ്മാൻ കെട്ടണം, അലി കെട്ടണം. ഇവരാരും ഇത്രമാത്രം ചെറിയ കുഞ്ഞിനെയൊന്നും കെട്ടിയ ചരിത്രമേ ഇല്ല. തന്നെയുമല്ല, പ്രവാചകന് ചില്ലറ വയസ്സല്ലല്ലോ, 53 വയസ്സ്. ഈ 53 വയസ്സുള്ള ആളാണ് ഈ 6 വയസ്സുള്ള കുഞ്ഞിനെ കെട്ടുന്നത്. ഇവരുടെ തള്ളെന്താണ്? 9-ാമത്തെ വയസ്സിലാണ് കൂട്ടിക്കൊണ്ടുപോയത്. 9 വയസ്സിലാണെങ്കിൽ 6 വയസ്സിലാണെങ്കിൽ ശിശു ശിശു തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ
എനിക്ക് ജാമിദ ടീച്ചറിന്
ഇതിനൊരു മറുപടി കൊടുത്തത് ഇത്രയാണ്. ചരിത്രത്തിൽ നോക്കിയാൽ കിട്ടാൻ പ്രയാസമാണ് ഇങ്ങനെ 6 വയസ്സുകാരെ കെട്ടിയ ഒരാളെ. വേണമെങ്കിൽ ജയിലിൽ നോക്കിയാൽ കിട്ടിയേക്കും, അവിടെ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയേക്കും എന്നാണ് ഞാൻ ഒരാൾക്കൊരു മറുപടി കൊടുത്തത്. Anyway, thank you.
ഞാൻ ജാമിത ടീച്ചറിനോട് എനിക്ക് ചോദ്യമുണ്ട്. ഈ ഒരു മുഹമ്മദ് നബി എന്നൊക്കെ പറയുന്നത് ആരെങ്കിലും കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണോ? ഇത് യഥാർത്ഥത്തിൽ ഒരു സത്യമാണോ? ഇത് ഒരു ഗ്രൂപ്പ് ആൾക്കാര് അവിടുന്ന് ഇവിടുന്ന് കുറെ ഹദീസുകളും ഇതുമൊക്കെ തികഞ്ഞെടുത്ത് ഒരു ജാതി ഉണ്ടാക്കി ഇങ്ങനെ ഇതാക്കിയതാണോ? യഥാർത്ഥത്തിൽ സത്യമാണോ? ഇത് വിശ്വസിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. ഇതേതോ അപരിക്ഷിതമായ കാര്യം. കാരണം യേശുക്രിസ്തു വന്ന് വളരെ പുരോഗമനമായ പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ആധുനിക യുഗത്തിലേക്ക് പോയി അവിടുന്ന് ചില ആണുങ്ങളുടെ ചില അവരുടേതായ ശരീരത്തിന്റെ വികാരങ്ങളെ കുറിച്ചൊക്കെ ഉള്ളതായിട്ടും ദൈവം ഇദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് ഹദീസ് ഇറക്കുന്നതായിട്ടുമൊക്കെ ഇത് മനുഷ്യനിന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഇവരിതിനെ വിശ്വസിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. ഇതെന്താ അത് മനസ്സിലാകുന്നില്ല സാർ.
നിങ്ങൾ ചുമ്മാ മതവികാരം വ്രണപ്പെടുത്തല്ലേപ്പാ. മുഹമ്മദ് നബി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇസ്ലാമില്ല. നിങ്ങൾ എന്തീ പറയുന്നത്? ഞങ്ങൾക്ക് സ്വർഗം വേണം, നരകം വേണം, ഹൂറി വേണം, മദ്യപ്പുഴ വേണം, ചുമ്മാ ഇരുന്ന് ബോറടിക്കുമ്പോഴത്തേക്കിന് കളിക്കാൻ കൊച്ചു ബാലന്മാര് വേണം. അതൊക്കെ മുഹമ്മദ് നബി ഉണ്ടെങ്കിലേ ഉള്ളൂ. നബി ഇല്ലെങ്കിൽ പിന്നെ ഇതൊന്നുമില്ല. ഞങ്ങൾക്ക് വിചാരണ വേണം, സ്വർഗം നരകം, ഞങ്ങൾക്ക് ലോക്കപ്പ് മർദ്ദനം വേണം, ഖബറിലെ ശിക്ഷ. ഇതിലെല്ലാത്തിലും ഉപരി ഇന്നത്തെ താലിബാൻ പോലെ അല്ലെങ്കിൽ ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ പോലെ നാളെ ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോയിട്ട് ആർമാദിച്ച് സുഖിക്കാനുള്ളതാ നിങ്ങളെ പോലെയുള്ള ആൾക്കാരുടെയൊക്കെ കഴുത്ത് വെട്ടി ഇല്ലെന്നൊന്നും നിങ്ങൾ പറഞ്ഞ് വെറുതെ ഞങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തരുത് പ്ലീസ്. മുഹമ്മദ് നബി ഉണ്ട്.
മറ്റാർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിക്കാം.
ഇല്ല.
ഹലോ, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആയിഷയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ മുഹമ്മദ് പല പ്രാവശ്യം ആയിഷയെ സ്വപ്നം കണ്ടു എന്ന് ആയിഷ തന്നെ ബുഖാരിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ. ബുഖാരി 9 ബുക്ക് നമ്പർ 87 നമ്പർ 144 ആയിഷ പറയുന്നുണ്ട്, എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ പല പ്രാവശ്യം പ്രവാചകൻ എന്നെ സ്വപ്നം കണ്ടിരുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പോൾ യാദൃശികമായ കല്യാണം കഴിച്ചതല്ല മുഹമ്മദ്. മുഹമ്മദിന്റെ ജീവിതത്തിൽ സ്ത്രീകളുടേതായ ബന്ധം കൂടുതൽ വളരെ ദൃഢമായിരുന്നു എന്നുള്ളത് ഹദീസ് മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്. കാരണം ഹദീസിൽ പറയുന്ന 4 കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നത്. പണത്തിന് വേണ്ടി, 2 പദവിക്ക് വേണ്ടി, 3 അവളെ സൗന്ദര്യം കണ്ട്, 4 മതം വളർത്താനാണെന്ന ഹദീസിൽ വളരെ മുസ്ലിമിൽ പറയുന്നു. അപ്പോൾ ഓരോ കുട്ടികളെയും ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അവളെ ആയിഷയെ മാത്രമല്ല, ഒരു ഉമ്മു ഹബീബ ഓടി കളിച്ചുകൊണ്ടിരുന്നപ്പോഴേ ആ ഉമ്മു ഹബീബയുടെ നോക്കിയിട്ട് പറയുകയാണ്, ഇവള് പ്രായപൂർത്തിയാകുമ്പോൾ ഇവളെ ഞാൻ വിവാഹം കഴിക്കും, ജീവിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ചിന്താഗതി, ലൈംഗിക ആസക്തി, സാക്രിയാസിസ് എന്ന് പറഞ്ഞ രോഗം മുഹമ്മദിനുണ്ടായിരുന്നു എന്നുള്ള വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവുമല്ലേ? ഇറാഖിൽ നിന്ന് വെളിപ്പാട് ലഭിച്ച ശേഷമാണ് മുഹമ്മദിന്റെ ജീവിതത്തില് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടായത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതുവരെയും ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
ഹലോ,
ഒരു തടസ്സമുണ്ട്, ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ട് സൗണ്ട്.
ആ ഓക്കെ. ഹിറാ ഗുഹയിൽ എത്തുന്നത് വരെ മുഹമ്മദ് സത്യസന്ധനായ ഒരു ഭർത്താവായിരുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. ഖദീജയെ വിവാഹം കഴിച്ച് ഖദീജ മരിക്കുന്നത് വരെ മുഹമ്മദ് മറ്റൊരു സ്ത്രീയെ നോക്കുകയോ മറ്റൊരു സ്ത്രീയുമായി ബന്ധപ്പെടുകയോ ചെയ്തതായി ചരിത്ര രേഖകളില്ല. അത്രമാത്രം വിശ്വസ്തനായി, ഒരു അടിമയായി, ഒരു വാലാട്ടിയായിട്ട് നടക്കുന്ന ഒരു മുഹമ്മദിനെയാണ് ഖദീജ മരിക്കുന്നത് നമ്മൾ കാണുന്നത്. എന്നാൽ ഖദീജ മരിച്ചതിന് ശേഷമാണ് മുഹമ്മദിന്റെ ജീവിതത്തിന് മാറ്റം ഉണ്ടാകുന്നത്. ഹിറാ ഗുഹയിൽ വെച്ച് മുഹമ്മദിന്റെ മാനസിക വിഭ്രാന്തിക്ക് കാണിച്ച കാര്യം നമ്മൾ കാണുന്നുണ്ട്. മുഹമ്മദ് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴ് ആകാശത്തിലുമല്ല ഭൂമിയിലും അല്ലാത്ത രീതിയിൽ ഒരു കസേരയിൽ ഒരു ദൂതം ഇങ്ങനെ വരുന്നിട്ട് മുഹമ്മദ് ഓടുക എന്ന് പറയുന്നത്. വീണ്ടും മുഹമ്മദ് ഭാര്യയുടെ അടുത്തേക്ക് ഓടിയിട്ട് പറയുന്നു, പുതച്ചു തരിക, പുതച്ചു തരിക, പുതച്ചു തരിക.
അപ്പോൾ അവിടെ മുഹമ്മദിനെ ഒരു മാനസിക വിഭ്രാന്തി ഇറാഗോയിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ വീണ്ടും ആ ഒരു അനുഭവം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഈ വെളിപ്പാട് കിട്ടിയതിന് ശേഷമാണ് മുഹമ്മദ് എന്ത് ചെയ്യുന്നത്, ഈ ലൈംഗികമായ ആസക്തി മുഹമ്മദിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. റോഡിലൂടെ പോകുമ്പോൾ പോലും നിയന്ത്രണം വിടുന്ന ഒരു അനുഭവം ഉണ്ടാകുന്ന, ചെറിയ കുട്ടികളെ പോലും കാണുമ്പോൾ നിയന്ത്രണം വിടുന്നത് മാത്രമല്ല, റോട്ടിലൂടെ കാണാൻ കൊള്ളാവുന്ന ഒരു സ്ത്രീ പോകുമ്പോൾ പോലും മുഹമ്മദിനെ നിയന്ത്രണം വിടുന്ന ഒരവസ്ഥയാണ് കാണാനായിട്ട് സാധിക്കുന്നത്.
അല്ലി ബ്രദറെ ഒന്ന് ഇടപെട്ടോട്ടെ. ഞാൻ താങ്കളിലേക്ക് വരാം കുറച്ച് കഴിയുമ്പോ. നമ്മുടെ ജാമിത ടീച്ചറുണ്ട്. അപ്പൊ ആർക്കെങ്കിലും മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചോദ്യം ചെയ്യാൻ
എനിക്കൊരു ധൃതിയുണ്ട്, എനിക്ക് പോകാൻ ധൃതിയുണ്ട്.
എനിക്ക് ചോദിക്കാനുണ്ട്.
എനിക്ക് ഇത് ഇപ്പം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒരു ക്വസ്റ്റ്യൻ കേട്ടോ, ഞാൻ ബൈജു, എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ടീച്ചറോട്.
അദ്ദേഹം പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറയാം, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. അപ്പൊ ടീച്ചറിന്റെ സമയം അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യ്, തരാം തരാം തരാം.
ഹലോ, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടോ ചോദിക്കാൻ?
മാത്തുക്കുട്ടി ബ്രദർ ചോദിക്കും, അദ്ദേഹമാണ് വന്ന ഓർമ്മ ചോദിച്ചോട്ടെ.
ആ ചോദിക്കും.
ടീച്ചറെ, ഈ കാബയിൽ വെച്ചിരിക്കുന്ന ഈ ബ്ലാക്ക് സ്റ്റോൺ, അതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഉള്ളത്. ഞാനത് പല പ്രാവശ്യം ഈ അവിടെ വലം വെക്കുന്നവരെ കണ്ടു. മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആയിരുന്ന മുഹമ്മദ് റാഫ ഗിലാനി അടക്കം വന്നിങ്ങനെ പ്രദക്ഷിണം വെക്കുമ്പോൾ അത് തൊട്ട് ഈ വന്നിക്കുന്ന അല്ല മുത്തം കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അതൊരു എന്നാ വിഗ്രഹാരാധനയല്ലേ? അതിനെക്കുറിച്ച് ഈ ഇസ്ലാമികർ ആയ ആൾക്കാരോട് ചോദിക്കുമ്പോൾ അതങ്ങനെയല്ല, അതെന്തോ പിന്നെ വലിയൊരു പുണ്യമായിട്ടുള്ള സ്വർഗത്തിൽ നിന്ന് വീണ് കിട്ടിയതാണെന്നൊക്കെയാണ് അവർ അഭിപ്രായപ്പെടുന്നത്. ഇതൊരു വിഗ്രഹാരാധന ഭാഗമാണോ? ടീച്ചറുടെ അഭിപ്രായം എന്താണ്?
ബ്ലാക്ക് സ്റ്റോണിനെ കുറിച്ചിട്ടാണ് ചോദ്യം. അതിനു മുമ്പ് മറ്റേ അദ്ദേഹം ചോദിച്ചു വെച്ച ചില കാര്യങ്ങളുണ്ടല്ലോ, പിന്നെ പ്രവാചകൻ സ്വപ്നം കണ്ടതുമായിട്ട് ബന്ധപ്പെട്ട്. ശരിക്കും അങ്ങനെയല്ല ചരിത്രം. അബൂബക്കറിന്റെ വീട്ടിൽ പലപ്പോഴും പോകാറുണ്ടായിരുന്നു പ്രവാചകൻ. പോയും വന്നും സാധാരണ ഇവർ സന്തത സഹചാരിയായിരുന്നല്ലോ അബൂബക്കർ. അങ്ങനെ പോയും വന്നും പോയും വന്നും 5 വയസ്സും 6 മാസവും അല്ലെങ്കിൽ 11 മാസവും 2 റിപ്പോർട്ടുകളുണ്ട്. ആയിഷയെ കണ്ടു, അബൂബക്കറിനോട് അപ്പൊ തന്നെ വിഷയം സംസാരിച്ചു. അബൂബക്കറെ, നിന്റെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരണം. അപ്പോൾ അബൂബക്കർ അതിനെ നിരസിച്ചു. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ പരസ്പരം സഹോദരങ്ങളല്ലേ, സഹോദരങ്ങളുടെ മക്കൾ എങ്ങനെയാണ് വിവാഹം കഴിക്കുന്നത്? അപ്പോ അബൂബക്കർ, അപ്പൊ മുഹമ്മദ് നബി പറയാണ് അബൂബക്കറിനോട്, അബൂബക്കറെ നമ്മൾ സഹോദരങ്ങളാണ്, പക്ഷേ അബൂബക്കറിന്റെ മകൾ എനിക്ക് ഭാര്യയാകാൻ യോഗ്യയാണ് എന്ന് പറഞ്ഞു. അപ്പം അബൂബക്കർ കുറച്ച് ഓവർ ഭക്തിയും മിതഭാഷിയുമായിരുന്നു, ഒരുപാട് അങ്ങനെ വാചാലമായി സംസാരിക്കുന്ന ഒരാളായിരുന്നില്ല. അങ്ങനെ മുഹമ്മദ് നബി വന്നു, ഈ സ്വപ്നവുമായിട്ട് അങ്ങനെ കിടക്കുകയാണ്, ആയിഷയെ എങ്ങനെയും സ്വന്തമാക്കണം. അപ്പോ അബൂബക്കറിന്റെ ഭക്തിയെ എങ്ങനെയെങ്കിലും ഒന്ന് ചൂഷണം ചെയ്യണം. അടുത്ത ദിവസം മുഹമ്മദ് നബി വന്നിട്ട് അബൂബക്കറിനോട് പറഞ്ഞു, അബൂബക്കറെ ഞാനൊരു സ്വപ്നം കണ്ടു, പട്ടിൽ പൊതിഞ്ഞ ഒരു രൂപം അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു തുണി മാറ്റി നോക്കാൻ. തുണി മാറ്റി നോക്കിയപ്പോൾ ആയിഷയാണ്.
അപ്പൊ അബൂബക്കർ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രവാചകരെ ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം? അബൂബക്കറെ, അള്ളാഹു ആഗ്രഹിക്കുന്നു ആയിഷ എന്റെ ഭാര്യയായി വരണമെന്ന്. ഓക്കെ, അങ്ങനെയാണ് ആയിഷ ഭാര്യയായി വരുന്നത്. അല്ലാതെ അതിനു മുമ്പേ സ്വപ്നം കണ്ട് നടന്നതല്ല. ഈ സ്വപ്നം കണ്ടു, 2-3 ദിവസത്തിനകം തന്നെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ഉപായം പ്രവാചകൻ കണ്ടെത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഖദീജയെ വിവാഹം കഴിച്ച ചരിത്രം, 4 മാനദണ്ഡങ്ങൾ, അത് 4 കാര്യവും ഖദീജയുടെ വിഷയത്തിൽ സാക്ഷാത്കരിച്ച പ്രവാചകനാണ് ഇന്നത്തെ മാനവരിൽ മഹോന്നതനായ പ്രവാചകൻ. ഒന്ന്, അവളുടെ തറവാടിത്തം നോക്കാൻ പറഞ്ഞു. ഏറ്റവും കുലമഹിമയായ ഒരു കുലീനത്വമുള്ള ഒരു സ്ത്രീയായിരുന്നു ഖദീജ. ധാരാളം സമ്പത്തുള്ള പ്രൗഢഗംഭീരമായി ജീവിച്ചിരുന്ന ഒരു ഗോത്രതലവന്റെ മകളായിരുന്നു. ഇഷ്ടം പോലെ സമ്പത്ത്. ഈ സമ്പത്ത് മുഴുവനും പിതാവ് മരിച്ചതിന് ശേഷം, ഹുവൈലിദ് എന്നാണ് പിതാവിന്റെ പേര്, അയാൾ മരിച്ചതിന് ശേഷം ആ ബിസിനസ് ഒക്കെ നോക്കി നടത്തിയിരുന്നത് ഖദീജ തന്നെയായിരുന്നു. അപ്പൊ ഒരുപാട് അമ്മാവന്മാരും അവരും ഇവരും കൈക്കരുത്തുള്ള ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ തറവാടിത്തമുള്ള ഒരു പെണ്ണിനെ കിട്ടിയാൽ 2, എനിക്കെന്റെ മതം വളർത്താം. രണ്ടാമത്തെ മാനദണ്ഡം. മൂന്നാമതായിട്ടാണ് മതം പറഞ്ഞത്. എന്നാലും നമ്മളിപ്പം 4 മാനദണ്ഡങ്ങൾ പറയുകയാണ്. ഒന്ന് തറവാടിത്തം, 2 മതം, 3 പണം. അപ്പോ ഇദ്ദേഹത്തിന് വേണ്ടത് പണമായിരുന്നു. കാരണം ഓട്ടക്കാലണയായി ജനിച്ചു, പിന്നെ കുന്നിൻ ചെരുവിൽ ആരും വളർത്താത്ത നട്ടു നനയ്ക്കാത്ത ഈത്തപ്പനയായിട്ട് വളർന്നു എന്നാണ് പൊതുവെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കിട്ടുന്നത്. അങ്ങനെ വളർന്നു വന്ന ഒരു പ്രവാചകന് വേണ്ടത് പണമായിരുന്നു. പണം വരുമ്പോൾ, മണി പവർ വരുമ്പോൾ മാൻ പവർ വരും, പോപ്പുലാരിറ്റി സ്വാഭാവികമായിട്ടും ഉണ്ടാകും, അങ്ങനെ അധികാരം ലഭിക്കും. ഇത് ഇത്രയും ആയിക്കഴിഞ്ഞു. പിന്നെ ഖദീജ വിരൂപയാണെങ്കിൽ ഒരിക്കലും പ്രവാചകൻ വീഴത്തില്ല എന്ന് 33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബിന്റെ 52-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നുണ്ട്. സ്ത്രീകളെ ഇനി പ്രവാചകൻ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായിരുന്നു, ഇനി ഒരു പെണ്ണിനോട് സൗന്ദര്യം തോന്നിയാലും നീ ഇനിയും കെട്ടണ്ട എന്ന് അള്ളാഹു പ്രവാചകനോട് പറയുന്നുണ്ട്, താക്കീത് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോ പണവുമായി സൗന്ദര്യവുമായി തറവാടിത്തവുമായി മതം വളർത്താനുള്ള ഒരു ഉപായവുമായി. ഇനി ഇതിന് ശേഷം മറ്റൊരാളെ, ഖദീജയെ വിവാഹം കഴിച്ചതിന് ശേഷം മറ്റൊരാളെ വിവാഹം കഴിക്കാത്തത് എന്തുകൊണ്ടാ? കൈക്കരുത്തുള്ള ആണുങ്ങൾ ഉണ്ടായിരുന്നു ഖദീജയുടെ കുടുംബത്തിൽ. അവരെ പൊതുവെ അള്ളാഹുവിന് ഭയമായിരുന്നു. ദൈവിക വെളിപാടിറക്കി ഇന്നാളെ സ്വപ്നം കാണിച്ച് കെട്ടിച്ചു കൊടുക്കാനും മോന്റെയും മരുമകന്റെ ഒക്കെ പെണ്ണുമ്പിള്ളമാരെ കെട്ടിച്ചു കൊടുക്കാനും ഒക്കെ അവർക്ക് ഭയമായിരുന്നു. കാരണം ഖദീജയുടെ ഗുണ്ടകളായ അമ്മാവന്മാർക്കുണ്ടോ അള്ളാഹുവും വെളിപാടും ഒക്കെ അട്ടിച്ച് തല തല്ലി പൊളിക്കില്ലേ? അതുകൊണ്ട് ആയത്തിറക്കിയില്ല, വേറെ കെട്ടിയില്ല. പിന്നെ അങ്ങനെ മുന്നോട്ട് പോയപ്പോഴത്തേക്കിനാണ് ഖദീജ മരിച്ചു. പിന്നീട് കല്യാണത്തിന്റെ ഒരു സീരിയൽ തന്നെയായിരുന്നു. പിന്നെ ഹിറാ ഗുഹയിൽ പോയ കാര്യം നിങ്ങൾ പറഞ്ഞു. ഹിറാ ഗുഹയിൽ പോയി അങ്ങനെ ഇരുന്നു, ഒരു ജോലിയും ചെയ്യേണ്ട കൂലിയും ചെയ്യേണ്ട സുഖം, ഭക്തിയുടെ പേരും പറഞ്ഞ് ഖദീജയുടെ സമ്പത്തും തിന്ന് സുന്ദരമായിട്ട് ജീവിക്കാം. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് ഖദീജയോട് പറയാണ്, സമ്മിലൂനി സമ്മിലൂനി യാ അയ്യുഹൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല. ഖുർആനിൽ വചനമുണ്ട്, രണ്ടധ്യായമുണ്ട്. മുദ്ദസ്സിർ അതും പുതപ്പുധാരി എന്നാണ്, മുസമ്മിൽ അതും പുതപ്പുധാരി എന്നാണ്. ഏ പുതപ്പ് മൂടിയവനെ എന്നൊരു വചനമുണ്ട്. അപ്പം അള്ളാഹു നൽകിയ വെളിപാട്, അതായത് ഇയാൾ വന്നു, ആര്? ഗബ്രിയേൽ മാലാഖ, ജിബ്രീൽ വന്നു, ആ നീ ദൈവദൂതനാണ്, നിന്നെ ഞാൻ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒക്കെ സാക്ഷി മുഹമ്മദ് നബി മാത്രമാണ്, കണ്ടവരുമില്ല കേട്ടവരുമില്ല ഒന്നുമില്ല. അങ്ങനെ ഇയാൾ വന്നിട്ട് ഖദീജയോട് പറഞ്ഞു, ഖദീജ ഞാൻ ദാ എനിക്ക് ഒരു മാലാഖ വന്നിട്ടുണ്ട്. കാരണം മുമ്പുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് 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 ഇയാളെ കാരണം മാനസിക രോഗിയായിട്ടുണ്ട്, അതിനെ എമിറ്റേറ്റ് ചെയ്യുന്ന ഒരു പവർ ഇയാളിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഇയാൾ വന്നിട്ട് നബിയോട് ഖദീജയോട് പറഞ്ഞു, എന്നെ പുതപ്പിച്ചതാട്ടോ, എനിക്കിങ്ങനെ ഒരു രൂപം വന്നു, എനിക്ക് പേടിയാകുന്നുണ്ട്. അപ്പൊ ഖദീജയ്ക്ക് മനസ്സിലായി ആളിന്റെ സൈക്കോളജി എന്താണെന്ന് നന്നായിട്ട് അറിയാലോ, കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയൂ. അപ്പൊ കാല് നീട്ടി വെച്ചിട്ട് ഇരിക്കാൻ പറഞ്ഞു, ഇരുന്നു. ഇപ്പൊ തോന്നുന്നുണ്ട് ഉണ്ട്, കുറച്ചുകൂടെ തുണി പൊക്കി ഇരുത്തു. ആ ഇപ്പോഴും തോന്നുന്നുണ്ടോ? ഉണ്ട്. തുണി മൊത്തം പൊക്കിയിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു, അങ്ങനെ ഇരുന്നു. അപ്പോ ആ ശരിയാണ്. ഇപ്പൊ തോന്നുന്നുണ്ടോ ആകാശത്തിലും ഭൂമിയിലും ഒന്നും തൊടാത്തൊരു രൂപം വന്ന് നിൽക്കുന്നുണ്ട്? ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ എനിക്ക് വേറെ തോന്നലുകളാ. ആ ഓക്കെ, അങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇതിന്റെ എക്സ്പ്ലനേഷനിൽ പറയുന്നത് ആ വന്നതൊരു മലക്ക് തന്നെയാണ്, അതുകൊണ്ടാണ് ഖദീജയുടെ നഗ്നത കണ്ടപ്പോൾ മലക്ക് പോയത്. പിശാചാണെങ്കിൽ അവിടെ നിന്നേനെന്ന്. കാരണം പിശാചിന് കുളിസിയും കാണാൻ വേറെ ഒരു ഐഡിയയും ഇല്ലല്ലോ, ഖദീജ തുണി നോക്കുന്നത് നോക്കിയിരിക്കണമല്ലോ. അപ്പൊ ഇതാണ് അതിന്റെ വിശദീകരണമായിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് ചോദിച്ചത് കറുത്ത കല്ല്. ഈ കറുത്ത കല്ലിനെ കുറിച്ച് പറയുന്നത് ഇത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മുത്താണെന്നാ പറയുന്നത്. സ്വർഗത്തിന്റെ മുത്തിന്റെ പ്രത്യേകത പറയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരു മുത്തിനെ കൊണ്ട് തന്നെ ലോകം മുഴുവനും ഒടുങ്ങി നിൽക്കുക, ആകപ്പാടെ കഷ്ടത്തിലായി നിൽക്കുക. അപ്പൊ ഈ മുത്ത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മനുഷ്യരൊക്കെ പോയി മുത്തി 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 അവരുടെ പാപങ്ങളൊക്കെ ഈ കല്ല് പിടിച്ചെടുത്തത് കൊണ്ടാണ് ഈ കല്ല് കറുത്ത കല്ലായി പോയെന്നാ. പ്രവാചകൻ ഈ കല്ലിനെ മുത്താറുണ്ടായിരുന്നു, ഉമറും മുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഉമർ പറഞ്ഞു, കല്ലേ നീ വെറും ഒരു കല്ലാണ്, നബി മുത്തിയത് കൊണ്ടാണ് ഞാൻ നിന്നെ മുത്തുന്നതെന്ന് പറഞ്ഞു. ശരിക്ക് ഇസ്ലാമിലുള്ള ഏറ്റവും വലിയ വിഗ്രഹാരാധന കഅബയെ വലം ചെയ്യുന്നതാണ്. തവാഫ് ചെയ്യാന്ന് പറയും, അതും വിഗ്രഹാരാധനയാണ്. ഈ ഹജറുൽ അസ്വദ് കറുത്ത കല്ല്, അതും വിഗ്രഹാരാധന തന്നെയാണ്. ഇസ്ലാമില് ഏറ്റവും കൂടുതൽ വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന മതം ഇസ്ലാമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പിന്നീട് ഇടയ്ക്ക് വന്ന് കയറിക്കോളാം. എന്തായിരുന്നാലും ചോദ്യം ചോദിച്ചവർക്കും ഉത്തരം പറഞ്ഞവർക്കും അവസരം നൽകിയവർക്കും ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി.
അല്ല ടീച്ചർ, ഒരു ചെറിയ സംശയം കൂടെ, ടീച്ചർ പറഞ്ഞതിലൊരു സംശയം കൂടെ. ഹലോ
ചോദിക്കേ.
ടീച്ചറെ, ഇവിടെ ഖദീജ ദൂതപരിശോധന നടത്തി. അപ്പൊ സൂറ 66-ന്റെ 12-നുമായിട്ട് അള്ളാഹു യോനിയിൽ ചെന്ന് ഊതിയതുമായിട്ട് അപ്പൊ ഈ ഒരു രീതിയിൽ യോജിക്കുന്നില്ല ടീച്ചറെ. ഇവിടെ ദൂതനാണ്, ദൂതൻ കണ്ട് അവിടെ യോനി കണ്ടു കഴിഞ്ഞാൽ അവിടെ നിൽക്കില്ല എന്ന് പറയുന്നു. പക്ഷെ അള്ളാഹു നേരിട്ട് തന്റെ ആത്മാവിൽ ഊതുകയും ചെയ്യുന്നു. അപ്പൊ ഇതും അതും എങ്ങനെ യോജിക്കാൻ പറ്റുന്നത്?
അല്ല, അത് അള്ളാഹുവിന്റെ കൽപ്പനയല്ലേ? മറിയത്തിന്റെ തുണി പൊക്കി ഊതിക്കോളാണെന്ന് അള്ളാഹു പറഞ്ഞു വിട്ടതല്ലേ? ഇതങ്ങനെയല്ലല്ലോ, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയില്ലല്ലോ. ഖദീജ തുണി മാറ്റുമ്പോഴൊക്കെ മലക്കവിടുന്ന് പോണമല്ലോ.
അപ്പൊ
ടീച്ചറെ ചോദ്യം കൂടി ചോദിച്ചോട്ടെ?
ആ ചോദിക്കൂ.
ഞാൻ ചോദിക്കട്ടെ,
ഒരു
ഇസ്ലാം മുസ്ലിം കൗണ്ടർ ചെയ്തോട്ടെ.
ഒരു മിനിറ്റ്, മാത്തുക്കുട്ടി ബ്രദർ ചോദിച്ചതല്ലേ, അടുത്തത് നമുക്ക് എന്തായാലും റബ്ബി എന്ന് പറഞ്ഞ ആൾക്ക് കൊടുക്കാം. ചോദിച്ചോളൂ
ഒന്ന് ടീച്ചറെ പറഞ്ഞ അബൂബക്കർ നിരസിച്ചത് എന്തുകൊണ്ട്? ആ കാരണം ടീച്ചർ എന്ന് പറയണം. എന്താണ് ആയിഷ വേറെ ആളുമായിട്ട് വിവാഹം നടത്തിയിരുന്നു, അതുകൊണ്ടാണ് നിരസിച്ചത്. അത് മാത്രമല്ല, അന്നത്തെ കാലത്ത് കല്യാണ പ്രായം 18 അല്ല, ഈ ഒരു പ്രായം തന്നെയാണ് പ്രായപൂർത്തിയാവുന്നത്. ഈ ഒരു കാലത്താണ് 18 വയസ്സായത്. അത് മണ്ടത്തരാണ് നിങ്ങൾ പറഞ്ഞത്. അന്നും ഇന്നും 18 വയസ്സാണ് കല്യാണ പ്രായം. അത് ചരിത്രബോധമില്ലാത്ത ആൾക്കാരെ പറയും.
അത് ശരിയാണ്.
ടീച്ചർ, അതിനൊന്നും മറുപടി പറയൂ.
കാരണം ഇന്നത്തെ കാലത്താണല്ലോ 18 വയസ്സ്. ഈ 18 വയസ്സുമായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലിനെ പോലെയുള്ള ആളുകൾ. അപ്പൊ ഖദീജയ്ക്ക് പിന്നെ ആയിഷയ്ക്ക് വേറെ ഒരാളുമായിട്ട് വിവാഹം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അബൂബക്കർ ചെയ്തത് ആത്മവഞ്ചനയല്ലേ? കാരണം മറ്റവന് കെട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ഈ 5 വയസ്സും 6 മാസവും പ്രായമായ ആളെ മുഹമ്മദ് നബിക്ക് കെട്ടിച്ചു കൊടുത്തത്? അപ്പൊ അബൂബക്കർ വാക്ക് പാലിക്കുന്നവനല്ല എന്ന് നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരില്ലേ? 10 പേർക്ക് പ്രവാചകൻ സ്വർഗം വാഗ്ദാനം ചെയ്തതിൽ ഒരാളാണല്ലോ. അബൂബക്കറിനെ കണ്ട് പഠിക്കാനെന്നാണല്ലോ പറഞ്ഞത്. സുമ്മല്ലദീന യലൗനഹും സുമ്മല്ലദീന യലൗനഹും, ഞാനും എനിക്ക് പിന്നിൽ വരുന്ന ആളുകളെയും നിങ്ങൾ കണ്ട് പിൻപറ്റാണെന്നാണല്ലോ പറഞ്ഞത്. അസ്ഹാബി കന്നുജൂം, എന്റെ അനുചരന്മാരെന്ന് പറഞ്ഞാല് നക്ഷത്ര തുല്യരാണ്, അവർക്ക് ജീവിതത്തിൽ തെറ്റ് സംഭവിക്കില്ല എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ആയിഷയ്ക്ക് നേരത്തെ തന്നെ കല്യാണാലോചനകൾ വന്നു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ സമ്മതിക്കുന്നു, ശരി. ആ പ്രവാചകൻ ആ കാലഘട്ടത്തിന്റെ ശരികളാണ് ചെയ്തതെന്ന് നിങ്ങൾ പറയുമ്പോഴും ആ പ്രവാചകനിൽ ഈ കാലഘട്ടത്തിലുള്ള മാതൃക എന്താണ് എന്നതാണ് എന്റെ ചോദ്യം. ആ പ്രവാചകനെ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും പിൻപറ്റണമല്ലോ. തത്തബി അന്ന ശിബ്രം ബി ശിബ്രിൻ ദിറാഇൻ ബി ദിറാഇൻ, മുഴത്തിന് മുഴമായും ചാണിന് ചാണായും ആ പ്രവാചകനെ പിൻപറ്റണമെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പിൻപറ്റാൻ പറ്റുന്നത്? അപ്പോഴും അബൂബക്കർ മുഹമ്മദിനോട് പറയേണ്ടത് എന്താണ്? മുഹമ്മദ്, ഞാൻ വേറൊരാൾക്ക് എന്റെ മോളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വെച്ചേക്കാണ് കേട്ടോ, ഞാൻ അവരോട് പറഞ്ഞ വാക്ക് എനിക്ക് തെറ്റിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എന്റെ മോള് പെര നിറഞ്ഞ് നിൽക്കുകയാണ്, എനിക്ക് വല്ലാത്തൊരു ബാധ്യതയാണ്, 6 വയസ്സേ ആയിട്ടുള്ളൂ എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷേ അവളെ എനിക്ക് കെട്ടിച്ചു കൊടുക്കണം. പ്രായപൂർത്തി പോലും ആകാത്ത കുഞ്ഞിനെ കെട്ടിച്ചു വിട്ടതിനെ ഈ കാലഘട്ടത്തിൽ വന്ന് ന്യായീകരിക്കാൻ വരുന്ന നിങ്ങളുടെയൊക്കെ ഒരു ദുർവിധി ഉണ്ടല്ലോ. ഇത് മതം നിങ്ങളിൽ ഉൽപ്പാദിപ്പിച്ച സംസ്കാരം കൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്നത്. ആ പ്രവാചകൻ എത്ര വയസ്സായിരുന്നു? 53 വയസ്സായിരുന്നു. 53 വയസ്സുള്ള പ്രവാചകനാണ് 6 വയസ്സുള്ള കുഞ്ഞിനെ കല്യാണം കഴിച്ചത്. വേറെ ഏതെങ്കിലും പ്രവാചകന്റെ അനുചരന്മാർ ആ വയസ്സിലും ആ പ്രായത്തിലും ആ കുഞ്ഞ് അങ്ങനെ ഒരു കുഞ്ഞിനെ കെട്ടിയിട്ടുണ്ടോ? നിങ്ങൾ അത് പറയണം. പ്രവാചകൻ ആദ്യം വിവാഹം കഴിച്ചത് 40 വയസ്സുള്ള ഖദീജയാണെന്നാണല്ലോ നിങ്ങൾ തള്ളുന്നത്. അപ്പോൾ ആദ്യം 40 വയസ്സുള്ള ഒരു പെണ്ണിനെ കെട്ടിയിട്ട് 6 വയസ്സുള്ള കുഞ്ഞിനെ മടിയിലെടുത്ത് വെച്ച് ഒരു ഡോളിനെ കളിപ്പിക്കുന്നത് പോലെ കളിപ്പിക്കേണ്ടുന്ന കുഞ്ഞിനെ കാമം തോന്നി കൂടെ കിടത്തുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ കോട്ടിട്ട് വന്നതിനെ ന്യായീകരിക്കാൻ പറ്റുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ടീച്ചർ അങ്ങനെയാണെങ്കിൽ സൗദി അറേബ്യയുടെ പറഞ്ഞിട്ട് രണ്ടാമത് സൗദി അറേബ്യ 60 65 വയസ്സുണ്ടല്ലോ രണ്ടാമത് കിട്ടിയ ഭാര്യക്ക്. ആദ്യം വിമർശിക്കാത്ത
എന്താണ് നിങ്ങൾ ചോദിച്ചത് വ്യക്തമായില്ല.
രണ്ടാമത് കല്യാണം കഴിച്ചത് സൗദി അറേബ്യ. സൗദി അറേബ്യക്ക് എത്ര വയസ്സുണ്ട് കല്യാണം കഴിക്കുമ്പോ? 65 വയസ്സായിട്ടുണ്ട്. പ്രായമുള്ള സ്ത്രീയാ, വിധവയാണ്. അപ്പൊ ഇതും വിമർശിക്കണ്ടേ? നിങ്ങൾക്ക് 6 വയസ്സ് പ്രശ്നമുള്ളൂ, 65 വയസ്സ് പ്രശ്നമില്ല. എന്താ?
അല്ല, നല്ലൊരു ചോദ്യമാണത്. കാരണം നിങ്ങളെ പോലെയുള്ള ആളുകള് പ്രബുദ്ധ മലയാളക്കരയ്ക്ക് വലിയ സംഭാവനകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 60 വയസ്സായ നല്ല തടിയുണ്ടായിരുന്ന കറുപ്പിയായ ആ പെണ്ണിനെ വിവാഹം കഴിച്ചത് കൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമില്ല. 6 വയസ്സുള്ള കുഞ്ഞിനെ വിവാഹം കഴിച്ചത് കൊണ്ടാണ് പ്രശ്നമെന്നല്ലേ? നിങ്ങളെ ഏതെങ്കിലും മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോകണോട്ടാ. നിങ്ങൾ അവിടെ പോയി ചികിത്സ തേടണം എത്രയും പെട്ടെന്ന്. 60 വയസ്സുകാരിയായ വൈധവ്യം നേടുന്ന ഒരു പെണ്ണിനെ കെട്ടിയത് പ്രവാചകന്റെ ത്യാഗമല്ല ഹേ. ആരെയൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാപഠ്യ നാടകമായിരുന്നു അത്. അവസാന കാലഘട്ടത്തിൽ ആ സൗദയെ അവഗണിച്ചതിന്റെ പേരിൽ അവർക്ക് വരേണ്ടുന്ന ദിവസം ആയിഷയ്ക്ക് വീതിച്ചു കൊടുത്തു എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങൾ ഹദീസുകളിലുള്ളത്. അത്രമാത്രം അവഗണന നേരിട്ട് അവർക്ക് വേണ്ടത് അന്നം മാത്രമായിരുന്നു. കാരണം ഈ മുഹമ്മദ് ഒഴിവാക്കിയാൽ മറ്റൊരു വിവാഹം കഴിക്കാൻ അവർക്ക് നിവൃത്തിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുഹമ്മദ് നബിയുടെ കാല് പിടിച്ച് സൗദ, ഹദീസുകളുണ്ട്, ചരിത്രങ്ങളുണ്ട്, എന്നെ നിങ്ങൾ ഒഴിവാക്കരുത് പ്ലീസ്. എനിക്കിങ്ങനെ ഈ പദവിയിൽ ഇങ്ങനെ ഇരുന്നാൽ മാത്രം മതി, എനിക്ക് നിങ്ങൾ വീതം വെച്ച് തരേണ്ടുന്ന ശാരീരിക ആവശ്യങ്ങൾക്കായുള്ള ദിവസം കൊച്ചുപെണ്ണായ ആയിഷയ്ക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞ ഹദീസുകളുണ്ട്.
ടീച്ചർ, ഞാൻ ജാബിർ ഇബ്രാഹിം. ഒരു ചോദ്യം ചോദിക്കാനുണ്ട്, ചെറിയൊരു ചോദ്യം.